Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഞാനൊരു സെൻസസിന് പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. സെൻസസൊക്കെ എടുക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ചില വീടുകളിലോട്ടൊക്കെയുള്ള വഴികൾ എന്ത് റോഡിൽ നിന്ന് എന്തകത്തോട്ട് കയറണമെന്നറിയോ, എന്തുമാത്രം ദൂരമാണ് വീടിരിക്കുന്നത്. നടക്കുന്നതായതുകൊണ്ട് ആ വീട്ടിൽ നിന്നിറങ്ങി കുറേ ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇനി വീടുകളുള്ളത്. ഇപ്പം മെയിൻ റോഡ് സൈഡാണ്. ഇപ്പം മെയിൻ റോഡ് സൈഡാണ്. ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളൊക്കെ കുറേ കയറി. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു ഏരിയ ആണ്. നമ്മൾ ഓരോ ഏരിയ തിരിച്ചാണ് ചെയ്യുന്നത്. അപ്പം ഇന്നിപ്പോൾ ഈ ഒരു ഭാഗമാണിത്. ഇനിയിപ്പോൾ ഈ വീട്ടിൽ കയറണമെന്ന് വരില്ല. ഒറ്റ പ്ലാക്ക്. ഇവിടെ ആളുണ്ടോയെന്നറിയത്തില്ല, കയറി നോക്കാം.
ചേച്ചി ഹലോ, നമ്മളവിടെ വിളിച്ചിട്ട് ആളൊന്നും ഉള്ളതായിട്ട് ആരും വന്നില്ല. ചുറ്റുപാടൊന്നും നോക്കിയിട്ട് മൃഗങ്ങളുമില്ല. അപ്പം നമ്മൾ ഒരുപാട് നേരം ഒരു വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീരുവേല. ഒരു വാർഡിപ്പം നമുക്ക് നിശ്ചിത ടൈമാണ് അവർ തന്നിരിക്കുന്നത്. അപ്പം ഒരു വീട്ടിൽ തന്നെ നമ്മൾ ആളുണ്ടോയെന്ന് നോക്കി ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റുകയില്ല. ഞങ്ങൾക്ക് ഇത്ര സമയം വരെ ഇത്ര മാസം വരെ ഒന്ന് ടാർഗറ്റ് തന്നിട്ടുള്ളതാണ്. അപ്പം ഇതുപോലുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ വെളിയിലുള്ള അഡ്രസ്സ് ശേഖരിക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ചുറ്റുപാട് നോക്കി മൃഗങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞുള്ള ഒരു വീട്ടിലോട്ടുള്ള വഴിയായത്. അത്യാവശ്യം നല്ല ദൂരം തന്നെയുണ്ട്.
ചേച്ചി, ഹലോ. പിന്നെ രണ്ട് പ്രാവശ്യം കോളിംഗ് ബെല്ലും അടിച്ചു, വിളിച്ചും നോക്കി. നമ്മൾ ചുറ്റുപാട് നോക്കിയപ്പം പട്ടിയൊന്നും ഇല്ലെന്നാണ്. പട്ടി ഉണ്ടായിരുന്നെ ഓൾറെഡി എന്നെ കുരയ്ക്കുകയല്ലേ ചെയ്തേനെ ഒച്ച കണ്ടിട്ട്. അപ്പോൾ ഇതുപോലുള്ള സിറ്റുവേഷനൊക്കെ വരുമ്പോഴത്തേന് ഒരുപാട് നമുക്ക് ടൈമും പിന്നെ എനർജിയും വേസ്റ്റ് ആവുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോകൾ പബ്ലിഷ് ചെയ്യാമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ മറ്റുള്ളവരിലേക്കും എത്തണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് ഏറിയൊരു ജോലി തന്നെയാണ് എന്യൂമറേറ്റർമാരായിട്ടും ഒക്കെ ചെയ്യുന്നവർക്ക് ഒത്തിരി ബുദ്ധിമുട്ട് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമുക്കറിയത്തില്ലാത്ത ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ പട്ടിയൊക്കെ ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഇതുപോലെ ആളില്ലാത്ത വീടുകൾ, ഒരുപാട് ഉള്ളിലോട്ടുള്ള വീടുകൾ, ഒരു വാർഡ് ഫുള്ള് നമുക്ക് കണ്ടുപിടിക്കുക. അപ്പോൾ ഇതൊന്നും നമുക്ക് കയറാതെ പോകാനും പറ്റത്തില്ല.
ചില വാർഡിലൊക്കെ 1000 വീടൊക്കെയുള്ള വാർഡുകൾ കാണും. അതിൽ മുകളിലുള്ള വീടുകൾ കാണും, ചിലപ്പോൾ അത് താഴെയുള്ള വീടുകളും കാണും. ഇതെല്ലാം ഒരു ഫാമിലിക്കാരുടെ. ഇത് ലോക്ക്ഡാണ്. ചേച്ചി ഹലോ, പകൽ ടൈമൊന്നും ജോലിക്കാരൊക്കെയുള്ള വീടുകളാണെങ്കിൽ ആളൊന്നും കാണുകയില്ല. ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ട്, ആളുണ്ടോന്ന് നമുക്ക് നോക്കാം. മൃഗങ്ങളുടെ സെൻസസ് എടുക്കാൻ വന്നാണേ. പട്ടിയോ കോഴിയോ ആടോ പശുവോ വല്ലതും ഉണ്ടോ? എന്നാ പേരും വീട്ടുപേരും ഒന്ന് പറയാവോ?
ഒരു കൊച്ചു വന്നു. ആ മൃഗങ്ങളുടെ സെൻസസ് എടുക്കാൻ വന്നോ?
ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയൊക്കെയാണ് ചില വീട്ടിലെ ആൾക്കാരൊക്കെ ഇടപെടുന്നത്.
പട്ടി കോഴി ഒന്നുമില്ലല്ലേ?
അത് പറയാതിരിക്കാൻ വയ്യ.
പേരെങ്ങനെയായിരുന്നു?
നമുക്ക് ചിലയിടത്ത് ചെന്ന് കഴിയുമ്പോൾ നമ്മളിങ്ങനെ മൃഗങ്ങളുടെ സെൻസസ് എടുക്കാൻ വരുന്നതെന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ഓൾറെഡി മൃഗങ്ങളുടേന്ന് പറയുന്നുണ്ട്.
ആ, ചിലയിടത്ത് ചെല്ലുമ്പോഴേ നമ്മളിങ്ങനെ പട്ടീനെ ഒന്നും ഉൾപ്പെടുത്താതെ പറയുമ്പോൾ ചിലർ.
അത് കൂടാതെ നമ്മൾ പറയുന്നുണ്ട് ആടോ പട്ടിയോ കോഴിയോ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ അവർ ആദ്യം തന്നെ പറയും ഒന്നുമില്ല എന്ന് പറയും.
ആഹാ, ഈ വീട്ടിലാളില്ലേ?
അത് കഴിഞ്ഞിട്ട് ചുറ്റുപാടും ഒന്നുമില്ലാത്തത് നമ്മൾ ആ വാർഡിലുള്ളതിൻ്റെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്.
ആണോ? ഇല്ലല്ലേ? ആ, എന്നാ ശരി.
അപ്പോൾ ഇല്ലയെന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത വീട്ടുകളിലേക്ക് പോവുകയാണ് ചെയ്യാറ്.
ഇത് ആ ശരി.
പിന്നെ തൊട്ടടുത്തുള്ള വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. പക്ഷെ അടച്ചിട്ടേക്കുന്ന വീടൊക്കെ ആണെങ്കിൽ അവർ ഇന്ന് മാത്രമായിട്ട് എവിടെയെങ്കിലും പോയേക്കുന്നതാണോ അതോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചോദിക്കുന്നത്.
ഇങ്ങനെ ഒരു വീട്ടിലാളില്ല. ഇങ്ങോട്ട് വീടുകളുണ്ടോയെന്ന് ചോദിക്കട്ടെ.
ഒത്തിരി ഡിസ്റ്റൻസ് ഉണ്ട് ഒരു വീട് അടുത്ത വീടുകളും തമ്മിൽ. അപ്പം കയറി പോകുന്നത് നമ്മൾ മുകളിലേക്ക് ഒത്തിരി വീടുണ്ടോ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അങ്ങനെ ഒക്കെയാണ് ഓരോ ദിവസങ്ങളും കഴിയുന്നത്.
പട്ടിയുണ്ടോ നിങ്ങളെ ഹലോ
ഇതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി നമ്മളോട് പറയുന്നുണ്ട് ഇങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങൾ വേറെ ഉപയോഗത്തിലൊന്നും പെടുത്താൻ പാടില്ലെന്ന്.
ചേച്ചി, പട്ടിയുണ്ടെങ്കിൽ ഒച്ച കേൾക്കുമ്പോഴേ വരും,
പക്ഷേ ഞാൻ ശേഖരിക്കുന്ന വിവരങ്ങൾ ആരോടും
പറയാൻ പറ്റത്തില്ല.
ശേഖരിക്കുന്ന വിവരങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു വീട്ടിൽ ചെന്നാൽ പേരും അഡ്രസ്സും ചോദിക്കുന്നു, അവരുമായിട്ടുള്ള ഡീറ്റെയിൽസൊന്നും തന്നെ നമ്മൾ ഇതിൽ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് ചോദിക്കുന്ന ഒരു വീഡിയോ മാത്രമല്ലേ ഇടുന്നുള്ളൂ. അങ്ങനെ എനിക്കിപ്പോൾ ഇന്ന് സെൻസസിന് ഇറങ്ങിയപ്പോൾ ഞാനത് വീഡിയോ എടുത്തു. അപ്പം ഇങ്ങനെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. നമ്മൾ എല്ലാ വീടും ഒന്നും എടുത്തത് കാണിക്കുന്നില്ല. നമ്മൾ ഇന്നൊരു ഏരിയ പോയത് നല്ല ലെങ്ത് ഉണ്ട്. അപ്പം ആ ഒരു ദൂരം കാണിക്കാൻ വേണ്ടിയാണിത് കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ ഇടുന്നത്. നമ്മുടെ സമയം ഒത്തിരി ആവുന്നുണ്ടെന്നാൽ പോലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വഴി റോഡും പിന്നെ വീടുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്തേരമാണെന്നറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കട്ട് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ ഇട്ടത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് അല്ലേ, അപ്പം അത് ഫുള്ളായിട്ടങ്ങിട്ട്.
കോഴികളൊന്നുമില്ല.
വീടിൻ്റെ മുന്നിലെത്തുമ്പോൾ തന്നെ വിളിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ പട്ടിയൊക്കെ ഉള്ള വീടാണെന്ന് മനുഷ്യൻ്റെ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ശ്രദ്ധാലുക്കളല്ലേ.
ഇത് കയറി വീടുകളൊക്കെ ഒന്ന് നോക്കാം.
അപ്പം ഒച്ച കേട്ടെങ്കിൽ തന്നെ ചാടി വരും.
പക്ഷെ
ചിലരൊക്കെ അഴിച്ചു വിട്ടിരിക്കുകയായിരിക്കും. അപ്പം കൂട്ടിൽ തൊടലേ കിടക്കുന്നതാണെങ്കിലും നമ്മളിപ്പം മുറ്റത്ത് കയറി ചെന്ന് കഴിയുമ്പോൾ ചാടി മേത്തോട്ട് മറിയുന്നതിനും ഭേദം ഒച്ച വെച്ച് ഒന്ന് നോക്കുവാണെങ്കിലേ പട്ടിയുണ്ടോയെന്ന് നമുക്കറിയാമല്ലോ എന്നോർത്തുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര പേടിയാണ് പട്ടീനെ. അപ്പം ഞാൻ ഓരോ വീട്ടിലും ചെല്ലുമ്പം അങ്ങനെ നോക്കിയിട്ടൊക്കെയാണ് കയറുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിളിച്ച് നോക്കുന്നത്. മനുഷ്യരുടെ ഒച്ച കേട്ടിട്ടുണ്ടെങ്കിൽ അവരന്നേരെ ചാടി വീഴും.
ആ, മൃഗങ്ങളുടെ സെൻസസ് എടുക്കാമെന്നാണേ.
പിന്നെ എല്ലായിടത്തും ചെല്ലുമ്പം നമ്മൾ കന്നുകാലി സെൻസസ് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ എല്ലാവരും പറയും ഒന്നുമില്ല എന്ന് പറയും. അതുകൊണ്ട് നമ്മുടെ ഈ 21-ാമത് കന്നുകാലി സെൻസസ് എന്നാണ് നമ്മുടെ ഒരു ഇത്.
പേരെങ്ങനെയാ? മതി.
അപ്പം അത് എല്ലാവരോടും ചോദിക്കുമ്പോഴത്തേന് അവർ ഒന്നും കന്നുകാലി ഇല്ലെന്നേ പറയത്തുള്ളൂ.
എന്തോ?
അപ്പം മൃഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാമല്ലോ എന്നോർത്താണ് പിന്നെ മൃഗങ്ങളുടെ സെൻസസ് എടുക്കാൻ വരുന്നതെന്ന് പറയുന്നത്.
വീട്ടുപേരെങ്ങനെയാ?
അപ്പം തന്നെ എല്ലാവരും പറയും ഒന്നുമില്ലെന്ന് പറയും.
ഒരു വാർഡ് ഫുള്ളാണ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ വിളിച്ച് ചെല്ലുവാണെങ്കിൽ
അപ്പം മൃഗങ്ങളില്ലേലുവേ പേരും വീട്ടുപേരും. ആ,
പട്ടിയുണ്ടോയെന്നൊക്കെ അറിയാം. ആ ഒരു ഇത് വെച്ചിട്ടാണ് എല്ലായിടത്തും ചെല്ലുമ്പോൾ ആൾക്കാരെ വിളിക്കുന്നത്.
എന്നാ ശരി. ഈ മേളിലത്തെ വീട്ടിലെ ആളില്ലല്ലേ?
ഇന്ന് പോയ ഏരിയ ഫുള്ള് ഇതുപോലെ ഒത്തിരി ഡിസ്റ്റൻസുള്ള വീടുകളായിരുന്നു.
ഇന്നിപ്പോൾ ഇല്ല, ലോക്ക്ഡാ. ആരുടെ വീടാ അത്? അപ്പച്ചൻ.
അപ്പം കുറച്ച് സ്ഥലവും പിന്നെ വീടുമായിട്ട് മാത്രം നിൽക്കുന്നതായതുകൊണ്ട് വലിയ സംരംഭകരോ അല്ലെങ്കിൽ ആട് വളർത്തലോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു.
അവരുടെ വീട്ടുപേരെങ്ങനെയാ? അവിടെ ഒന്നും ഇല്ലല്ലോ. അതല്ല, ബെല്ലടിച്ചു, അവിടെ ലോക്ക്ഡാ. പിന്നെ ആ പട്ടിയൊന്നും ഇല്ലല്ലോ, കോഴി? ഇല്ലല്ലോ.
അങ്ങനെ ഇന്നത്തെ സെൻസസ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തി. ഒരുപാട് നേരം എനിക്ക് പോകാൻ പറ്റത്തില്ല, കുഞ്ഞു വാവയുള്ളതുകൊണ്ട് വേഗം വീട്ടിലേക്ക് പോന്നു. അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.